എല്ലാവർക്കും നമസ്കാരം. എനിക്ക് തോന്നുന്നൊരു 2 വർഷത്തിന് ശേഷമായിരിക്കും ഞാനൊരു ലൈവൊക്കെ വരുന്നത്.
ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും ഒരുപോലെ തിളങ്ങി നിൽക്കുന്ന താരമാണ് manikuttan. നിരവധി ആരാധകരാണ് താരത്തിനുള്ളത്. ബിഗ് ബോസിലെത്തുന്നതിന് മുൻപ് തന്നെ manikuttan mini സ്ക്രീനിലെ കായംകുളം കൊച്ചുണ്ണി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച് നിരവധി ആരാധകരുടെ കയ്യടി നേടിയിരുന്നു. ബിഗ് ബോസിലെത്തിയതിനു ശേഷവും ബിഗ് ബോസ് കിരീടം അണിഞ്ഞതിന് ശേഷവും നിരവധി ആരാധകരാണ് താരത്തിനുള്ളത്. ബിഗ് ബോസിലെത്തുന്നതിന് മുൻപ് തന്നെ മണിക്കുട്ടൻ്റെ വിവാഹവുമായി ബന്ധപ്പെട്ട നിരവധി ചോദ്യങ്ങൾ ആരാധകർ ചോദിച്ചിരുന്നു. എന്തുകൊണ്ടാണ് manikuttan വിവാഹം കഴിക്കാത്തതെന്ന് ചോദിച്ചപ്പോൾ അന്ന് സ്വന്തമായൊരു വീടെന്ന സ്വപ്നമാണ് manikuttan പറഞ്ഞത്. അതിനുശേഷമേ വിവാഹമുണ്ടാകൂ എന്നും പറഞ്ഞിരുന്നു. ബിഗ് ബോസിലെത്തിയതിനു ശേഷം വിജയിച്ചതിന് ശേഷം സ്വന്തമായൊരു വീട് എന്ന സ്വപ്നം manikuttan സാക്ഷാത്കരിച്ചു. അതിൻ്റെ വിശേഷങ്ങളെല്ലാം താരം തൻ്റെ ആരാധകരുമായി പങ്കുവയ്ക്കുകയും ചെയ്തു. എന്നാൽ വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് താരം ഇപ്പോൾ മറുപടി നൽകിയിരിക്കുകയാണ്. വീടെന്ന സ്വപ്നം അങ്ങനെ സംഭവിച്ചു, അതുപോലെ തന്നെ വിവാഹവും ഉടൻ ഉണ്ടാകുമെന്നും തനിക്ക് പറ്റിയ ഒരാൾ വന്നാൽ ഉടൻ തന്നെ വിവാഹമുണ്ടാകുമെന്നും ആരാധകരുടെ കമന്റിന് മറുപടിയായി manikuttan പറഞ്ഞ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. വിവാഹം കഴിക്കാൻ പോകുന്ന കുട്ടി അഭിനയ മേഖലയിൽ നിന്നായാലും മറ്റേത് ജോലിയായിരുന്നാലും താൻ സ്വീകരിക്കുമെന്നും തനിക്ക് പറ്റിയ തന്നെ മനസ്സിലാക്കുന്ന ഒരാളെയാണ് തനിക്ക് ഭാര്യയായി വരേണ്ടതെന്നുമുള്ള ആഗ്രഹവുമാണ് manikuttan വീഡിയോയിലൂടെ പറഞ്ഞത്.